അപ്പോൾ എല്ലാവർക്കും അമീഗോസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വേണ്ട ഏന്തയാർ റൂട്ട് പിടിച്ച് വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫ് റോഡൊക്കെ അടിച്ചാണ് പോകേണ്ടത്. ഇന്നത്തെ റൈഡ് നമ്മുടെ കൂടെയുള്ളത് വൈക്കത്തുനിന്ന് അലൻ ബ്രോയാണ്. നാൽപ്പത് കിലോമീറ്റർ ലാഭിക്കാൻ വേണ്ടി അഞ്ച് കിലോമീറ്ററിന്റെ ഓഫ് റോഡ് അടിച്ച് ഞങ്ങൾ വാഗമണിലേക്ക് കയറാൻ പോവാണ് ഗൈസ്.
ഓക്കെ, ഒരുത്തൻ പെട്ട് നിൽക്കുന്നു, ഞാനിവിടെ കിടന്ന് കിളയ്ക്കുന്നു, ഒരുത്തൻ അവിടെ കിടക്കുന്നു. എന്താ അതിലെ ഇവിടെ തെള്ളിക്കയറ്റി വിട്ടിട്ട് നീ അവിടെ പോയി കിടക്കുന്നത്? ഓ ഓ ഓ പവർ ലിഫ്റ്റിംഗ് ആണ് ഗൈസ്, പവർ ലിഫ്റ്റിംഗ് ആണ്. അത് ഇത്രയും മെറ്റലിലൂടെ വീണില്ല ഗൈസ്, വീണത് നല്ല സ്ഥലത്താ. വല്ല പറ്റിയാ ചാടി. എന്നാലും ഇത് എങ്ങനെ സംഭവിച്ചു?
കേറി വന്ന് വളഞ്ഞു പോയി.
ഓ ഇപ്പൊ അടുത്തതും വീഴും. അതിനകത്തൊന്നും കാര്യമില്ല, നീ ക്ലച്ച് വിട്ട് കൈ കൊടുത്താൽ മതി. ആ കൊറ കൊറ നിന്ന പൊസിഷനിൽ നിന്നും കൊടുത്താ മതി. ആ വാ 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 ആ പൊക്കോ, ശരി പറപ്പിച്ചോ. തല്ലിക്കൊല്ലോ. അണ്ണാ ഇവനാ ഗ്ലാസ് പൊട്ടിച്ചു.
അപ്പോൾ നമ്മൾ നമ്മുടെ ഓഫ് റോഡെല്ലാം കഴിഞ്ഞ് നേരെ വാഗമണിൽ എത്തി. നമ്മളിപ്പോൾ ചെന്ന് കയറുന്ന തങ്ങളപാറയുടെ ബാക്ക് സൈഡിലേക്കാണ്. അപ്പം തങ്ങളപാറയുടെ ബാക്ക് സൈഡിലെത്തി. അപ്പോൾ ഇവിടുന്ന് ഇനി പുള്ളിക്കാനത്തേക്കാണ് അടുത്ത യാത്ര. അപ്പോൾ നമ്മൾ പുള്ളിക്കാനത്ത് ഈ വലകെട്ട് മല എന്ന് പറഞ്ഞൊരു സ്പോട്ടിലേക്കാണ് ഈ കയറിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റ് ആയിരുന്നു. ഫുള്ള് കോടയായി അങ്ങ്.
അയ്യോ, അങ്ങോട്ട് വേണോ ഇങ്ങോട്ട് വേണോ? വിഷയം മോനെ, വിഷയം.
അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഫുൾ ഓഫ് റോഡ് മുകളിലോട്ട് കയറിയില്ല ഞങ്ങൾ. ഇവിടെ നിന്ന് ഞങ്ങൾ റിട്ടേൺ അടിക്കാൻ തീരുമാനിച്ചു. കാരണം ഫോഗ് ലാമ്പില്ലാത്തതുകൊണ്ട് കോടയുടെ ഒന്നും കാണാൻ പറ്റത്തില്ല ഓപ്പോസിറ്റ് വരുന്നതൊന്നും.
വണ്ടി കയറി എന്നിട്ട് അങ്ങോട്ട് തിരിഞ്ഞിരിക്കാൻ പറ്റുമോ? പിടിച്ചോ. ടാങ്ക് സ്ക്രാച്ച് ആവും. മാക്സിമം സീറ്റ് അപ്പുറത്ത് ആ ഫൂട്ട് ആ ബാക്ക് കാരിയറിന്റെ അടുത്തോട്ട്, ഒരു കാല് കാരിയറിന്റെ അടുത്തോട്ട്. ആ കാ- ആ അങ്ങനെ അങ്ങനെ ആ അങ്ങനെ.
ഷാഫിയുടെ വണ്ടി എടുത്തോണ്ട് വരണ്ടേ?
ഓട്ടിക്കണോ?
അത് കുഴപ്പമില്ല.
ഓട്ടിക്കണേ ഓടിക്കോ.
വേണ്ട, ഞാൻ ഇവിടെ ഇറക്കത്തിൽ ഓടിച്ചാൽ ശരിയാകത്തില്ല.
എങ്ങനെയുണ്ടെടാ ബാക്കി ഇരുന്നിട്ട്?
വലിയ കുഴപ്പമില്ല ഇതുവരെ. അപ്പോൾ നമ്മൾ വലകെട്ട് മല തിരിച്ചിറങ്ങുക, കാരണം നമ്മൾ കൂടെ ഉള്ളവന്മാരെല്ലാം നേരത്തെ കയറി ഇറങ്ങി. അപ്പം റിട്ടേൺ അടിക്കുകയാണ് എല്ലാവരും. ഒരു പ്ലാനും ഇല്ലാതെ നടക്കുന്ന ട്രിപ്സ് എപ്പോഴും മെമ്മറബിൾ മൊമെൻറ്റ്സും അൺഎക്സ്പെക്റ്റഡ് ട്വിസ്റ്റുമാണെന്ന് പറയുന്നത് വെറുതെ അല്ല. ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു മഴയും നല്ലൊരു കോടയൊക്കെയാണ് കിട്ടിയത്. അപ്പം നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്തവണ പുള്ളിക്കാനത്തുനിന്ന് ലഭിച്ചത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye from rider amigos. Stay tune for more updates.